IMA Kanhangad branch പുതിയ സാരഥികളുടെ സ്ഥാനാരോഹണവും വാർഷിക യോഗവും നടത്തി. മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ വി.ജി. പ്രദീപ് കുമാർ യോഗത്തിന്റെ ഉദ്ഘാടനവും സ്ഥാനാരോഹണ കർമ്മവും നിർവഹിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ ഹാർഡ്വെയർസ്, MG road, Kasaragod.
Mavungal ആനന്ദാശ്രമത്തെ IMA ഹൌസിൽ വെച്ചാണ് IMA Kanhangad branch പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും ഒപ്പം വാർഷിക യോഗവും നടത്തിയത്. സംഘടനയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ വി.ജി. പ്രദീപ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്ത് ഭാരവാഹികളെ സ്ഥാനാരോഹണം ചെയ്തു.
I didn't, next day morning, nobody has put any protest except the health minister some words. None of the political parties, I couldn't see any statement from them condemning the attack. So that is the state of affairs. So we have to first and foremost now we have to unite at any cost, at any cost for the security at the workplace. Safety of the workplace is the first agenda. I am so thankful to Pappetan for raising this issue for the last decade or so in all the platforms, whether it's social media, IMA, wherever is it. The security of the, we have the right to live and right to work.
ചടങ്ങിൽ ഡോക്ടർ ഡി.ജി. രമേശ് അധ്യക്ഷനായി. ദേശീയ പുരസ്കാരം നേടിയ പോക്സോ നിയമം പ്രമേയമായി എടുത്ത A Knife in the Moonlight എന്ന സിനിമയുടെ സംവിധായകൻ ഡോക്ടർ കെ.ടി. മനോജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഐഎംഎ മുൻ പ്രസിഡന്റ് ഡോക്ടർ ശശിധര റാവു, സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ടി.വി. പത്മനാഭൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ദീപിക, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ നാരായണ നായക്, ഡോക്ടർ വിനോദ് കുമാർ, ഡോക്ടർ വി സുരേശൻ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ എ.എസ്. കണ്ണൻ സ്വാഗതവും ഡോക്ടർ എം.പി. ജീജ നന്ദിയും പറഞ്ഞു. IMA Kanhangad ബ്രാഞ്ചിന്റെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി ഡോക്ടർ ഡി.ജി. രമേശും സെക്രട്ടറിയായി ഡോക്ടർ എം.പി. ജീജയും ട്രഷററായി ഡോക്ടർ വിജയലക്ഷ്മിയുമാണ് സ്ഥാനമേറ്റത്. News bureau, Kanhangad.